എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മാലിന്യം നിറഞ്ഞ താനൂർ മത്സ്യബന്ധന തുറമുഖം. ചെറുവള്ളക്കാർക്ക് മത്സ്യബന്ധന ഉപകരണങ്ങൾ എത്തിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് പരാതി. പ്രതിഷേധമുയർത്തി മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തി. ഹാർബറിലേക്ക് എത്തിയ വാഹനങ്ങൾ തടഞ്ഞത് വാക്കേറ്റത്തിനിടയാക്കി. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ഹാർബറിന്റെ പല ഭാഗങ്ങളിലും മാലിന്യം നിറഞ്ഞത് കാരണം അസഹ്യമായ ദുർഗന്ധമാണ് പരക്കുന്നത്. മാത്രമല്ല, കടുത്ത ആരോഗ്യ ഭീഷണിയിലുമാണ് തൊഴിലാളികൾ.
ഞങ്ങൾക്കൊരു ഐസോ വണ്ടിയോ ഒന്നും കയറ്റാൻ തോണിക്കാർക്ക് കഴിയണില്ല. ഉള്ള വണ്ടിക്കാർ മൊത്തം കൊടുത്തിടാണ് തന്നെ ഒന്നും ഇങ്ങോട്ട്.
മാലിന്യം കുമിഞ്ഞുകൂടിയത് കാരണം കടുത്ത ആരോഗ്യ ഭീഷണിയിലാണ് താനൂർ ഹാർബറിലെ മത്സ്യത്തൊഴിലാളികൾ. അസഹ്യമായ ദുർഗന്ധം കാരണം മൂക്കുപൊത്തി കഴിയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, പല ഭാഗങ്ങളായി വാഹനങ്ങൾ നിർത്തിയിടുന്നത് മൂലം ചെറുവള്ളക്കാർക്ക് മത്സ്യബന്ധന ഉപകരണങ്ങൾ പോലും എത്തിക്കാൻ കഴിയുന്നുമില്ല. ഇതോടെയാണ് പ്രതിഷേധമുയർത്തി തൊഴിലാളികൾ രംഗത്തെത്തിയത്.
10 ദിവസമായി ഞാൻ ബോട്ട് കരക്ക് വന്നിട്ട് ഇന്ന് വരെ ഐസ് കയറ്റി പണിക്ക് പോകാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഐസ് ഓർഡർ ചെയ്യും, ഐസ് ഒഴിവാക്കും. ഇതിൽ ഐസും വണ്ടി വരാനോ ഒരു കുടിവെള്ളം വരാനോ ഒരു ഡീസൽ കൊണ്ടുവരാനോ സംവിധാനമില്ല. ഉള്ളോടത്തിലുള്ള വണ്ടി ഇതെല്ലിട്ട് ഒന്നായിട്ട് വെള്ളം വന്ന് നാറിച്ച് ഒരു കഥ കിട്ടീന് അവിടെ. എന്ന് മറ്റേ ബോട്ടിൽ പണിക്കുന്ന തൊഴിലാളികളൊക്കെ പണിക്ക് ഞാൻ ഒഴിഞ്ഞു പോകാണ്. ഇത് ജീവിക്കാൻ കഴിയുന്നില്ല. കടമാനം തോണി പോലെ കെട്ടിക്കിടക്കുന്നു. ഒരു ഗ്യാസോ ഒരു വെള്ളമോ ഡീസലോ വരാൻ കഴിയാതെ ഇത്തരം വണ്ടിക്കാർ അവിടെ കൊടുത്തിട്ട് ആ റോഡും ബ്ലോക്കായി. ഉള്ള നല്ല സ്ഥലത്ത് വണ്ടി നിർത്തിന്, ഉള്ള സ്ഥലത്തിന് ചളിയും പുളി അതെല്ലാം ആയിട്ട് പെരകളിൽ വരെ മറ്റേ മക്കൾക്കും കുട്ടികൾക്കെല്ലാം ഭയങ്കര പനിയും കുരലും പിടിച്ചിന് ഇവിടുത്തെ സ്മെല്ല് കാരണം.
വലിയ പ്രയാസമാണ് ഇവിടെയുള്ളത്. തൊഴിലെടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
നമുക്കൊരു ചെറിയ പണിക്കാർക്ക് ഒരു പണി എടുക്കാൻ പറ്റണില്ല. ഒരു വണ്ടിയിൽ ഐസ് കയറ്റാൻ കഴിയില്ല. നമ്മൾ ആഴ്ചക്കണക്കിൽ പോയി പണിയെടുത്ത് വരുന്നവരാണ്. ഇത് മൊത്തം ചളിവെള്ളം ഇവിടെ കൊടുത്ത് കെട്ടിക്കിടക്കാണ്. വണ്ടിക്കാർ ഇവിടുന്ന് വെള്ളം ഒഴിക്കണ്. അവിടെ എടുക്കുന്ന പണിക്കാർക്കും പണിയെടുക്കാൻ കഴിയുന്നില്ല. പല രോഗങ്ങളും പലർക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊന്നും അധികാരികൾ ഒരു ശ്രദ്ധ ഈ ഹാർബറിൽ മുൻകൈ എടുക്കണില്ല. ഇവിടെ ഈ ടോൾ പിരിവല്ലാത്ത വേറെ ഒരു ഇതും ഇവിടെ ക്ലീനിങ് ഇല്ല. ആകെ ആ ജെട്ടി മാത്രം ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് അവർ പോകും. പരിസരം കംപ്ലീറ്റ് നാറിക്കിടക്കാണ്. കൊതുകിനെ കൊണ്ടൊന്നും കാട്ടാൻ കഴിയില്ല. സ്മെല്ലുകൊണ്ട് അടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്ക് ചോറുണ്ണാൻ കഴിയില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, ഡ്രസ്സ് മണത്തിട്ട് ഹാർബറിനുള്ളിൽ കയറാൻ പറ്റുന്നില്ല. എന്ത് 10 ദിവസമായി നമ്മൾ പണിക്ക് പോയിട്ട് ബോട്ട് കെട്ടിക്കിടക്കാണ്. ഐസ് കയറ്റാൻ വണ്ടി പോകാൻ സ്ഥലമില്ല. ഇത് അധികം ആരും കാണുന്നില്ല, ഇവിടെ ശ്രദ്ധിക്കണില്ല. എല്ലാവർക്കും പൈസ മതി, ജനങ്ങൾ എന്തായാലും വേണ്ടില്ല.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കഷ്ടപ്പെട്ട് ഇവിടെ വന്നാൽ ഒരു തുള്ളി ചായ കുടിക്കാനോ ദാഹജലത്തിനോ ഓടി വരല് ഈ ഭാഗത്താണ്. ഈ മാലിന്യ സ്മെല്ലടിച്ചിട്ടാണ് ഈ ചായയും വെള്ളം കുടിച്ച് ഈ മത്സ്യത്തൊഴിലാളി പോണത്. ഇത് നോക്കാൻ ആരുമില്ല, ശ്രദ്ധിച്ചേ പറ്റൂ.
തുടർന്ന് ഹാർബറിലേക്കെത്തിയ വാഹനങ്ങൾ തൊഴിലാളികൾ തടഞ്ഞു. ഇതോടെയാണ് വാക്കേറ്റമുണ്ടായത്. തുടർന്ന് താനൂർ പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്.